പാറോത്തുനീർ വെജിറ്റബിൾ ക്ലസ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ കർഷക സംഗമ പരിപാടി നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പാറോത്തുനീർ വെജിറ്റബിൾ ക്ലസ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ കർഷക സംഗമ പരിപാടി നടത്തി. MSA club ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് അംഗം സന്തോഷ് ഇളയിടത്ത് ഉദ്ഘാടനം ചെയ്തു. ക്ലസ്റ്റർ പ്രസിഡന്റ് സുനിത പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി RK Narayanan സ്വാഗതം പറഞ്ഞു. ശാസ്ത്രീയ കൃഷിരീതിയെക്കുറിച്ച് cherupuzha കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ ക്ലാസെടുത്തു. ക്ലസ്റ്റർ ട്രഷറർ K Sridevi വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. P Biju നന്ദി പറഞ്ഞു. 100-ഓളം കർഷകർ പങ്കെടുത്തു. കർഷകർക്ക് പച്ചക്കറി തൈകളും വിതരണം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.